ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പപ്പായ തോരനാണ്. നമ്മൾ കാന്താരി മുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയ പപ്പായ തോരനാണ് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ പപ്പായക്ക് നമ്മൾ കണ്ണൂർ ഇവിടെയൊക്കെ പറയുന്നത് അധിക സ്ഥലത്തും കപ്പക്ക എന്നൊക്കെയാണ്. കപ്പക്ക, കർമൂസ് തുടങ്ങിയ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ പപ്പായ തോരൻ ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടല്ല നമ്മൾ ഈ പപ്പായ പറിച്ചത്. ചെറിയൊരു അബദ്ധം പറ്റിയതാണ് ഗൈസ്. ഇതിന്റെ സൈഡിൽ കണ്ടില്ലേ, ഇതുപോലെ ഒരു ചെറിയ പപ്പായ പഴുത്ത് നിൽപ്പുണ്ട്. അത് പറിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനും അമ്മയും <laughs> കൊക്കയൊക്കെ എടുത്ത് വന്നത്. അതിനെ എന്താ പറയുക, തള്ളിയിടാൻ നോക്കുന്ന സമയത്ത് രണ്ട് മൂന്നാലെണ്ണം വേറെ പഴുക്കാത്തതാണ് കേട്ടോ വീണിട്ടുണ്ടായത്. അപ്പോൾ അത് വെച്ചാണ് നമ്മളിന്ന് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും അത് കിട്ടിയതുകൊണ്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ അതിന് തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ ഫസ്റ്റ് തന്നെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയതാക്കിയിട്ട് മുറിച്ചിടുന്നതായിരിക്കും നല്ലത്, എങ്കിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇനി അത് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. നമ്മൾ ഇതാ തേങ്ങയാണ് കേട്ടോ, കുറച്ച് തേങ്ങ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, വറ്റൽമുളക് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന ഒരു സാധനം കൂടിയുണ്ട്, നമ്മുടെ കറിവേപ്പില. പിന്നെ നമ്മൾ കാന്താരി മുളക് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ അരിഞ്ഞു വെച്ചതൊക്കെ ഞാൻ നല്ല നീറ്റായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം രണ്ടാമത്തെ വെള്ളത്തിൽ കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് നമ്മളിത് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പാണ് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. ഇനി നമ്മൾക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സോൾട്ട് ഇട്ട് എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, കഴിച്ചവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. പിന്നെ ഇത് ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന സാധനമാണല്ലോ. ഇനി അതിലാവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചെടുക്കുക. ഇതിന് അത്യാവശ്യം വേവൊക്കെ ഉണ്ട്. അപ്പം അധികം വെള്ളം ഒഴിക്കാൻ വേണ്ടി പാടില്ല, നിങ്ങൾ നോക്കി നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഇതിൽ ഇത് വെന്ത് കിട്ടത്തില്ല, ഞാൻ എന്തായാലും നോക്കിയിട്ട് ഒഴിക്കുന്നു. അപ്പോൾ അത് അടച്ച് വെച്ച് നമ്മളൊന്ന് വേവിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കാന്താരി മുളക് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ചെറുതായിട്ട് വെന്ത് വരുന്നേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ പച്ചമുളകും നേരത്തെ അരിഞ്ഞു വെച്ച കാന്താരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാന്താരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഇതായിരിക്കും. നമ്മൾ കാന്താരിയൊക്കെ നമ്മുടെ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലോ.
പിന്നെ നമ്മളിത് ഏകദേശം വെന്തുവെന്ന് ആയപ്പോൾ കുറച്ച് തേങ്ങ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ സ്പീഡ് ചെയ്ത് കാണിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇത് വെന്തിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ ഇതിലെ വെള്ളം നന്നായി ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവും വരെ ഇത് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യണം. ഈ വെള്ളം ഒന്ന് നല്ലപോലെ ഡ്രൈ ആയിട്ട് ഇത് വെന്ത് വാങ്ങി വെച്ചതിന് ശേഷമാണ് കേട്ടോ മറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതുപോലെ ഒരു കരണ്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ വെളിച്ചെണ്ണ കുറച്ചെടുക്കുക. അപ്പോൾ ഇതാ കുറച്ച് കടുവും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പൊട്ടട്ടെ. പൊട്ടി വരുന്ന കടുവിലേക്ക് നമ്മൾ കുറച്ച് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ നേരത്തെ വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് അതിൽ ചേർക്കുന്നതോടെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കും. ഇനി നമ്മളിത് നമ്മുടെ പപ്പായ തോരനിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ തോരനിൽ അധികം കണ്ണൂർക്കാർ ചില നാട്ടിലൊക്കെ വറവ് എന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. കുറ്റ്യാട്ടൂർ നാട്ടിലൊക്കെ വറവ് എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പപ്പായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല ഇത് ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.